ഇതാ അപ്പോൾ ഈ പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് നമ്മുടെ ഗുണ്ടൽപേട്ടയാണെന്ന്. പക്ഷേ ഗുണ്ടൽപേട്ട അല്ല കേട്ടോ, ഇത് നമ്മുടെ കൽപ്പറ്റയ്ക്കടുത്ത് പിണങ്ങോടാണ് സ്ഥലം. പിണങ്ങോട് നമ്മുടെ ബേബിയേട്ടനും പത്മനാഭനേട്ടനും കൂടിയിട്ട് കൃഷി ചെയ്തൊരു സ്ഥലമാണിത്. അതായത് പൊഴുതന ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒരു രണ്ടേക്കർ സ്ഥലം പാട്ടത്തിനടുത്താണ് ഈ കർഷകർ പൊഴുതന കൃഷിഭവൻ്റെ സഹായത്തോടു കൂടിയിട്ട് നല്ല സൂര്യകാന്തി പാടവും അതുപോലെ ചെണ്ടുമല്ലി പാടവും ഒരുക്കിയിട്ടുള്ളത്. ഇവർ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇതിനു മുമ്പ് മുട്ടിൽ, കാക്കവയൽ, കൊളവയലിലൊക്കെ ചെയ്തിരുന്നു. ധാരാളം സഞ്ചാരികളെത്തുകയും ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്തു. സക്സസ് ആയിരുന്നു അത്. രണ്ടാമതൊരു ചലഞ്ചായാണ് ഈ പിണങ്ങോട്ടെ പൂപ്പാടം ഒരുക്കിയത്. കനത്ത മഴയിൽ ഒക്കെ കുറേ ചെടികളൊക്കെ നശിച്ചു പോയെങ്കിലും ധാരാളം ആളുകൾ ഇവിടെ എത്തി വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, കുടുംബ കുടുംബസമേതം സെൽഫി എടുക്കുന്നു. ഏതായാലും വയനാട്ടിൽ ഒരു പൂപ്പാടത്തിന് സാധ്യതയുണ്ട്, സൂര്യകാന്തി പാടത്തിന് സാധ്യതയുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ രണ്ട് കർഷകർ. വലിയൊരു വെല്ലുവിളിയായിരുന്നു അവർ ഏറ്റെടുത്തത്. പക്ഷേ ആ വെല്ലുവിളി ഇന്നൊരു വിജയം കണ്ടിരിക്കുകയാണ്. കുറേ സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടായി, പക്ഷേ ആളുകളെ ആകർഷിക്കുന്ന തരത്തിൽ അത് വളർത്തിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. എന്താ ഭംഗിയില്ലേ! അങ്ങനെ മനോഹരമായ ഈ പൂപ്പാടം ഒരുക്കിയതിന് പിന്നിൽ അവരുടെ കഠിനാധ്വാനമുണ്ട്. അപ്പോൾ ആ കർഷകർക്ക് നമ്മുടെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് പൊഴുതന കൃഷിഭവൻ അവരെ സഹായിച്ചു. സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടെങ്കിലും തളർന്ന് പിന്നോട്ടില്ലെന്നാണ് പത്മനാഭേട്ടനും ബേബിയേട്ടനൊക്കെ പറയുന്നത്. അടുത്ത വർഷവും പല സ്ഥലങ്ങളിലായി പൂപ്പാടം ഒരുക്കും. സഞ്ചാരികൾക്ക് ഇഷ്ടമായിട്ടുള്ള സൂര്യകാന്തി പാടവും ചെണ്ടുമല്ലിപ്പാടവും ഒക്കെ ഒരുക്കാൻ തങ്ങൾ മുന്നിലുണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. ബേബിയേട്ടനാണെങ്കിൽ അസുഖബാധിതനാണ് കേട്ടോ, രോഗിയാണ്. കസേരയിലിരുന്നൊക്കെയൊക്കെയാണ് കൃഷിക്കൊക്കെ മേൽനോട്ടം വഹിച്ചത്. പത്മ.